തിരുനാളിൻ്റെ അവസാനത്തെ മഹാദിനത്തിൽ യേശു എഴുന്നേറ്റ് നിന്ന് ശബ്ദമുയർത്തി പറഞ്ഞു, ആർക്കെങ്കിലും ദാഹിക്കുന്നുവെങ്കിൽ അവൻ എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ. എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഹൃദയത്തിൽ നിന്ന് വിശുദ്ധ ലിഖിതം പ്രസ്താവിക്കുന്നത് പോലെ ജീവജലത്തിൻ്റെ അരുവികൾ ഒഴുകും. അവനിത് പറഞ്ഞത് അവനിൽ വിശ്വസിക്കുന്നവർ സ്വീകരിക്കുവാനിരിക്കുന്ന ആത്മാവിനെക്കുറിച്ചാണ്. ആത്മാവിനു വേണ്ടി തീവ്രമായി ദാഹിക്കണമെന്നാണ് സുവിശേഷം നമ്മളെ ഇന്ന് ഓർമ്മിപ്പിക്കുക. ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നവർക്ക് മാത്രമാണ് ആത്മാവിൻ്റെ അഭിഷേകമുണ്ടാവുക. നമ്മുടെ ജീവിതത്തിൽ ഇന്നുവരെയും ഈ ആത്മാഭിഷേകം ഉണ്ടായിട്ടില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം എൻ്റെ ആഗ്രഹത്തിൽ എവിടെയൊക്കെയോ മാന്ദ്യം സംഭവിച്ചു എന്നുള്ളതാണ്. ഈശോ എഴുന്നേറ്റ് നിന്ന് ശബ്ദമുയർത്തി പറഞ്ഞു എന്നാണ് നാം വചനത്തിൽ വായിക്കുന്നത്. എന്തിനായിരിക്കാം അവൻ ശബ്ദമുയർത്തി പറയുന്നത്? അതെല്ലാവരും കേൾക്കുവാൻ വേണ്ടിയാണ്. ഒരാൾ പോലും അത് കേൾക്കാതെ പോകരുതെന്ന നിർബന്ധം അവനുണ്ടായിരുന്നു. കാരണം ഈശോയ്ക്ക് മാത്രമാണ് യഥാർത്ഥമായ ദാഹം ശമിപ്പിക്കുവാനായിട്ട് സാധ്യമാവുകയുള്ളൂ. സ്രഷ്ടാവിന് മാത്രമാണ് സൃഷ്ടിയെ മനസ്സിലാക്കുവാനായിട്ട് കഴിവുണ്ടാവുകയുള്ളൂ. ക്രിസ്തുവാണ് എൻ്റെ എല്ലാ ദാഹത്തിൻ്റെയും ശമനമെന്നറിഞ്ഞിട്ടും ഞാനിന്ന് മറ്റെവിടെങ്കിലുമൊക്കെ എൻ്റെ ദാഹശമനത്തിനായിട്ട് പോകുന്നുണ്ടെങ്കിൽ ഓർത്തുകൊള്ളുക, ഇത് തിരിച്ചു വരാനുള്ള സമയമാണ്. ദാഹിക്കുന്നവനൊരു കടമയും കൂടെയുണ്ട് കേട്ടോ. ദാഹം ശമിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നീ ഇന്ന് ക്രിസ്തുവിൻ്റെ സന്നിധിയിലേക്ക് അണയേണ്ടിയിരിക്കുന്നു. നിൻ്റെ ഓരോ യാത്രയും നിൻ്റെ സ്വന്തമായ തീരുമാനത്തിലായിരിക്കണം. മറ്റാരുടെയെങ്കിലും പ്രേരണ മൂലമോ നിർബന്ധം മൂലമോ ആവരുത് നീ ഇന്ന് ക്രിസ്തുവിലേക്ക് യാത്ര ചെയ്യുന്നത്. സ്നേഹമുള്ളവരെ, ഈ ലോകത്തിൻ്റെതായ ദാഹത്തിന് വേണ്ടി മാത്രം ജീവിക്കുന്നവരായി മാറാതെ ആത്മാവിൻ്റെ അഭിഷേകത്തിന് വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുവാനായിട്ടും എൻ്റെ ആഗ്രഹത്തിൻ്റെ തീവ്രത എത്രമാത്രമുണ്ടോ അത്രമാത്രമായിരിക്കും എനിക്കെൻ്റെ ദൈവത്തെ കിട്ടുവാനായിട്ട് ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ അഭിഷേകം എൻ്റെ ജീവിതത്തിൽ നിറയുന്നതിന് സഹായമാവുകയുള്ളൂ. ആഗ്രഹമുണ്ടായത് കൊണ്ട് മാത്രം കാര്യമുണ്ടാവുന്നില്ല. എൻ്റെ ആഗ്രഹത്തിൻ്റെ തീവ്രത എത്രമാത്രമുണ്ട്, ആഗ്രഹത്തെ സാധൂകരിക്കുവാനായിട്ട് ഞാൻ എന്തെല്ലാം കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട് എന്നൊക്കെ ധ്യാനിക്കാം. നമുക്കിന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ ദൈവമേ, അവിടുത്തെ ആത്മാവിൻ്റെ നിറവ് കൊണ്ട് എൻ്റെ ജീവിത മേഖലകളെ സമ്പുഷ്ടമാക്കണമേ. എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ ഇടങ്ങളിലും വഴികാട്ടിയായി സഹായകനായിട്ടെന്നും ഈ ആത്മാവിൻ്റെ നിറവുണ്ടാകുവാൻ എൻ്റെ മേൽ കരുണയാവണമേ. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.